കേരളത്തിലെ ദുർഭരണത്തിന്റെ തിരശ്ശീല വീഴ്ത്തുന്നതാകും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പയ്യന്നൂർ പുതിയങ്കാവിൽ പ്രിയദർശിനി കലാവേദിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ട്രംപിനെ പേടിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളതെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
ഇന്ന് കാണുന്ന കൊലയാളി രാഷ്ട്രീയമോ അക്രമ രാഷ്ട്രീയമോ സൗകര്യം പോലെയുള്ള വർഗീയ പ്രീണനമോ അല്ല ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം. ജനാധിപത്യവും മതേതരത്വവും ആകാശത്തു നിന്നും പൊട്ടി വീണതല്ല. ആയിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതിവച്ച വാക്കുകളാണിവ. അമേരിക്കയുടെ മുന്നിൽ മുട്ടുവിറക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ന് രാജ്യത്തുള്ളത്, വി ഡി സതീശൻ പറഞ്ഞു.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കുകളാണ് എന്നെല്ലാം വായനയിലൂടെയാണ് നമ്മൾ അറിയുന്നത്. പുതിയ തലമുറയിലേക്ക് ആ സന്ദേശം നമ്മൾ പകർന്നു കൊടുക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതെല്ലാം യാഥാർത്ഥ്യമാകണം. ഈ ഒരു ദുർഭരണത്തിന്റെ തിരശീല വീഴണം. ഇനി ഒരു പുതിയുഗത്തിന്റെ കാലം പിറക്കണം. ആ പുതിയുഗത്തിൽ ഈ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തെ മാറ്റണം.
സംഘാടക സമിതി ചെയർമാൻ കെ വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ഇന്ദിരാഗാന്ധി സ്തൂപം അനാച്ഛാദനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ലൈബ്രറി ഉദ്ഘാടനം D C C president advocate Martin ജോർജും നിർവഹിച്ചു. A P Narayanan, M K Rajan, V C Narayanan, K Jayaraj, E P Shyamala, K T Harish, K K Phalgunan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.